ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം വിഭൂതി ബുധൻ കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിലെ 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ലേവിയെ വിളിക്കുന്നു, ഇങ്ങനെയാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നമ്മൾ വിശുദ്ധ മത്തായിയുടെ തിരുനാളിന് ചിന്തിച്ചൊരു കാര്യം തന്നെയാണ് ഇവിടെ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷം എഴുതുമ്പോൾ ഈ ഭാഗം 9-ാം അധ്യായം 9 തൊട്ടുള്ള വാക്യങ്ങളിലാണ് കാണുന്നത്. 9:9 തൊട്ടുള്ള വാക്യങ്ങളിലാണ് നമ്മൾ വായിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് മർക്കോസും ലൂക്കായും ലേവി എന്ന പേരാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഈ ചുങ്കക്കാരൻ നാട്ടിൽ അറിയപ്പെടുന്നത് ലേവി എന്നാണ്. പക്ഷേ ഈശോ തന്നെ വിളിച്ചു സ്വന്തമാക്കി കഴിയുമ്പോൾ അയാൾ സ്വന്തമായി ഒരു സുവിശേഷം എഴുതി തുടങ്ങുന്നിടത്ത് മത്തായി എന്ന് എഴുതാനാണ് അദ്ദേഹത്തിന് താല്പര്യം. നമ്മൾ എന്താണ് ഈ ലേവി, മത്തായി എന്നീ വാക്കുകളുടെ വ്യത്യാസം? ലേവിയെ പരിചയമുണ്ടോ? പഴയ നിയമത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ കാണാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ ലേവി എന്നൊരു മനുഷ്യനെ പരിചയപ്പെടും. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബിൻ്റെ മക്കളിൽ യാക്കോബിൻ്റെ ലേയയിൽ ഉണ്ടാകുന്ന മകനാണ് ലേവി. ഈ 29-ാം അധ്യായം 34-ാം വാക്യം, അവൾ പിന്നെയും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. അവൾ പറഞ്ഞു, ഇനി എൻ്റെ ഭർത്താവ് എന്നോട് കൂടുതൽ അടുക്കും, കാരണം ഞാനവന് 3 പുത്രന്മാരെ നൽകിയിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ലേവി എന്ന പേര് നൽകുന്നത്. അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു. അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു. നമ്മൾ ഈ ബൈബിളിൽ താഴെ അതിൻ്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ലേവി ചേർന്നു നിൽക്കുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ചേർന്നു നിൽക്കുന്നവൻ, ജോയിൻറ്റ്, ചേർന്നു നിൽക്കുന്നവൻ. ഈ ലേവി എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ മറ്റെന്തിലോടൊക്കെയോ ചേർന്ന് നിൽക്കുക, അങ്ങനെയാണ് അയാളുടെ സ്വഭാവം. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അയാൾ ചുങ്കപ്പുരയോട് ചേർന്ന് നിൽക്കുന്നു, ചുങ്കപ്പിരിവിനോട് ചേർന്ന് നിൽക്കുന്നു, ചുങ്കക്കണക്കിനോട് ചേർന്ന് നിൽക്കുന്നു. പക്ഷേ ഈ മനുഷ്യൻ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനായി മാറി. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനായി മാറി. അതാണ് ഈ മർക്കോസും ലൂക്കായും സുവിശേഷം എഴുതുമ്പോൾ ലേവി എന്ന പേര് തന്നെ എഴുതുന്നത്, ചേർന്ന് നിൽക്കുന്നവൻ. മറ്റെന്തിനോടൊക്കെയോ ചേർന്ന് നിന്നിരുന്ന ഈ മനുഷ്യൻ ഇനിമേൽ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവനായി മാറിയിരിക്കുന്നു. അതാണ് ഈ ഭാഗം സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ പേര് അവർ അർത്ഥപൂർണമായിട്ട് എഴുതി വയ്ക്കുന്നുണ്ട്. പക്ഷെ മത്തായി ഈ പേര് മാറ്റി വെച്ചിട്ട് മത്തായി എന്ന പേര് തന്നെ സ്വീകരിക്കണം. മത്താത്തിയോ എന്നൊക്കെ പറയപ്പെടുന്ന വാക്ക് ഹെബ്രായ വാക്കിൻ്റെ അർത്ഥം ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നാണ്, ദൈവത്തിൻ്റെ സമ്മാനം.
ചേർന്ന് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, ഈ ജീവിതം തന്നെ അവിടുത്തെ സമ്മാനമാണെന്ന ബോധ്യത്തിലേക്ക് ഞാൻ വളരുന്നു എന്നതാണ് പ്രധാനപ്പെട്ടത് എന്ന് മത്തായി തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ അതിനകത്ത് ഈ ലൂക്കായും മാർക്കോസും ലേവി എന്ന് പറഞ്ഞിടത്ത് സ്വന്തം പേര് മാറ്റി അവിടെ മത്തായി എന്ന് എഴുതുകയാണ്. നമുക്കറിയാം ഈശോയിലെ പലരുടെയും പേര് മാറ്റി വിളിച്ചതായിട്ട്. ഈശോ ശിമയോനെ പത്രോസ് പീറ്റർ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ നഥാനിയൽ എന്ന മനുഷ്യൻ ബർത്തലോമിയോ എന്ന് പറയുന്നൊരു പേര് വ്യത്യസ്തമായ പേരിൽ അറിയപ്പെടുന്നുണ്ട്. സാവൂൾ സ്വയം പേര് മാറ്റി പൗലോസ് ആവുന്നുണ്ട്. അങ്ങനെ നമുക്ക് പലയിടങ്ങളിൽ ദിദിമോസ്, തോമസ് എന്ന് പറയപ്പെടുന്ന രണ്ട് പേര് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ രണ്ട് പേരുകളുള്ള കുറേ ആളുകൾ അബ്രഹാമായി മാറിയ പഴയ നിയമത്തിൻ്റെ ഒരു തുടർച്ച എന്നാണ് നമുക്ക് ഈ പേരുകളുടെ മാറ്റത്തെയൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ബൈബിളിൽ ഉടനീളം പേരുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വ്യക്തികളുടെയും സ്ഥലങ്ങളുടെയും ഒക്കെ പേരുകൾക്ക് പ്രാധാന്യമുണ്ട്. എന്താണെങ്കിലും ഇവിടെ നമുക്കിങ്ങനെ വായിച്ചെടുക്കാം, ഈശോ ഈ മനുഷ്യനെ ചേർത്ത് നിർത്തി സ്വന്തമാക്കി. അപ്പോൾ അയാൾക്ക് ബോധ്യമായി ഈ ജീവിതം ദൈവത്തിൻ്റെ സമ്മാനമാണ്. നമ്മൾ ജോനാഥൻ റൂമി എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ യേശു ക്രിസ്തുവായി അഭിനയിക്കുന്ന the chosen എന്ന വെബ് സീരീസ് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാകും. തുടർച്ചയായിട്ടില്ലെങ്കിലും അതിൻ്റെ റീൽസായിട്ടോ അല്ലെങ്കിൽ മറ്റ് വീഡിയോസായിട്ട് യൂട്യൂബിൽ നമ്മൾ കുറേ പേരിൽ കണ്ടിട്ടുണ്ടാകും. അതിൽ പരാസ് പട്ടേൽ എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യനാണ് ഈ മത്തായി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പരാസ് പട്ടേൽ എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഹിന്ദുവാണ്, ഒരു ഹൈന്ദവനാണ്. അദ്ദേഹം ഒരു ഇൻഡോ അമേരിക്കൻ വംശജനായ ഒരു ഹിന്ദു റിലീജിയൻ ഫോളോ ചെയ്യുന്നൊരു മനുഷ്യനാണ്. പക്ഷേ അയാൾ ക്രിസ്തുവിനെ അടുത്തറിഞ്ഞ് പഠിച്ച് ഈ വേഷം അഭിനയിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ the Beatitudes in the Chosen എന്ന് നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അഷ്ടസൗഭാഗ്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. സെർമൺ ഓൺ the mount അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കാണുന്നത് ഈശോ ഇങ്ങനെ ജനക്കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് ഒരു ഭാഗം പഠിപ്പിക്കുകയാണ്. ഈ മലയിലെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം പഠിപ്പിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാം അധ്യായമാണല്ലോ അത്. പക്ഷേ ഇത് തുടങ്ങുന്ന ഭാഗം നമ്മൾ കാണുന്നത് ഈശോ ഇങ്ങനെ എന്തോ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ബോധ്യം കിട്ടിയിട്ടെന്നോണം, ഒരു വെളിപാട് കിട്ടിയിട്ടെന്നോണം ഓടി വന്ന് ഈ ഉറങ്ങിക്കിടക്കുന്ന മത്തായിയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് എഴുതാൻ പറയുക. ഞാൻ പറയാം, എഴുത്. അപ്പോൾ മത്തായി ഇങ്ങനെ തൻ്റെ കയ്യിലിരിക്കുന്ന ചുരുളും പേനയും ഒക്കെ എടുത്ത് പിടിച്ചിട്ട്, പുസ്തകം പേനയൊക്കെ എടുത്ത് പിടിച്ചിട്ട് ഇങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ട് ഈശോയോട് പറയുന്നുണ്ട്, I am ready, പറഞ്ഞു, എപ്പോൾ എഴുതാം. അപ്പോൾ ഈശോ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. അങ്ങനെ ഈശോ ഇത് പറയാൻ ഭയങ്കര ഇമോഷണലായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ മത്തായി കേട്ടു എഴുതി എഴുതി പോകുന്നു. ഇതിൻ്റെ തുടർച്ചയാണ് അടുത്ത ദിവസം ഈ മലയിലെ പ്രസംഗമായിട്ട് പറയുന്ന, മലയിലെ പ്രസംഗത്തിൽ റിപ്പീറ്റ് ചെയ്യുന്നുള്ള ഈ രാത്രി ഇതിങ്ങനെ മത്തായിയോട് ആദ്യം പറയുന്ന നമ്മളതിൽ വായിച്ചെടുക്കുന്നത്. എന്താണെങ്കിലും ഇതുൾപ്പെടെ ചോസണിലെ പല രംഗങ്ങളിൽ നമ്മൾ കാണുന്നൊരു കാര്യം, ഈ മാത്യു എന്ന് പറയപ്പെടുന്ന ശിഷ്യൻ എപ്പോഴും ഇങ്ങനൊരു പുസ്തകവും പേനയുമായിട്ട് ഈശോയോടൊപ്പം നടക്കുക. ഈശോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ഇങ്ങനെ മത്തായി റെക്കോർഡ് ചെയ്തുകൊണ്ട് പോവുക, ഇങ്ങനെ എഴുതി എഴുതി പോയിക്കൊണ്ടിരിക്കുക. ഈശോ ചെയ്യുന്ന അത്ഭുതങ്ങൾ, ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഈശോയുടെ ഉപമകൾ, ഇതെല്ലാം ഇങ്ങനെ മത്തായി എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതുവരെ ഈ മനുഷ്യൻ ചുങ്കപ്പുരയിലിരുന്ന് ചുങ്കക്കണക്ക് എഴുതിക്കൊണ്ടിരുന്ന മനുഷ്യനാണ്. കണക്കെഴുതാൻ മാത്രമേ അറിയാവുള്ളൂ. എന്നിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ചുങ്കപ്പരാതികളാണ്. അതായത് നീ അടച്ചിട്ടില്ല, നീ ഇത്ര കൂടെ ബാക്കി തരാനുണ്ട്, നീ ഇത്ര ഇങ്ങനെ ഇത്ര മാസത്തെ ഇങ്ങനെ പെൻഡിങ് വെച്ചിരിക്കുകയാണ്, കുടിശ്ശികയുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചുങ്കപ്പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഈ മത്തായി. അതാണ് ഈ ഇവരുടെ ജോലി എന്ന് പറയുന്നത്. ഇങ്ങനെ കണക്ക് കൂട്ടിയിട്ട് കിട്ടാത്തതിൻ്റെയൊക്കെ പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ. ഇതാണ് നമ്മളുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത്. ലേവിയുടെ ജീവിതം ഇതാ, ചേർന്ന് നിൽക്കുക. അയാൾ ഈ പരാതികളോടാണ് ചേർന്ന് നിൽക്കുന്നത്, പക്ഷേ അയാൾ കൃപകളോട് ചേർന്ന് നിൽക്കുന്നതിനായി മാറി. ക്രിസ്തു അയാളെ വിളിച്ചപ്പോൾ എന്നെ അനുഗമിക്കാന്ന് പറഞ്ഞപ്പോൾ അയാൾ എഴുന്നേറ്റു, അവനെ അനുഗമിച്ചു. ഈശോയുടെ പുറകെ പോയി മനുഷ്യൻ. പിന്നെ നമ്മൾ കാണുന്നത് ഇയാൾ എഴുതുന്നത് മൊത്തം കൃപകളുടെ കണക്കാണ്. ഈശോ പറഞ്ഞ കാര്യങ്ങൾ, ചെയ്ത കാര്യങ്ങൾ, പഠിപ്പിച്ച കാര്യങ്ങൾ, ഈശോ എന്തൊക്കെ ചെയ്ത്, ഇതെല്ലാം മത്തായി ഇങ്ങനെ എഴുതി കൂടെ നടന്ന് എഴുതുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അപ്പം അത് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുക. അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നൊരു കാര്യമുണ്ട്. ഇന്നോളം നീ നിനക്കില്ല എന്നുള്ള കാര്യങ്ങളുടെയൊക്കെ പരാതികൾ എഴുതി കൂട്ടി അത് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന മനുഷ്യനായിരുന്നു. നിൻ്റെ പ്രാർത്ഥന പോലും അങ്ങനെ. പക്ഷേ ഇന്നു മുതൽ നിൻ്റെ പ്രാർത്ഥനകളൊക്കെ കിട്ടിയതിൻ്റെ കണക്ക് മൊത്തം എഴുതി വെച്ചിട്ട് ഈ കിട്ടിയ കൃപകളുടെ കണക്കിനെ ഓർത്ത് ഇത് ദൈവം നൽകിയ സമ്മാനമാണല്ലോ എൻ്റെ ജീവിതം. മത്തായി എന്ന വാക്കിനർത്ഥം അങ്ങനെ, ഇത് ദൈവം നൽകിയ സമ്മാനമാണല്ലോ എൻ്റെ ജീവിതം എന്ന ബോധ്യത്തിലായിരുന്നുകൊണ്ട് നന്ദി പറയാനുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറണം. അപ്പോൾ ഈ പരാതികളുടെ കണക്ക് എഴുതി പറയുന്ന ആളായിട്ട് മാറാതെ കിട്ടിയ കൃപകളുടെ സമ്മാനങ്ങളുടെ, ഈ ജീവിതം തന്നെ ഒരു സമ്മാനമാണല്ലോ ദൈവത്തിൻ്റെ എന്നുള്ള ബോധ്യത്തിലായിരുന്നുകൊണ്ട് അതിൻ്റെ കണക്കെഴുതിയിട്ട് അത് പറഞ്ഞ് അത് വിളിച്ചു പറയുന്ന ഒരാളായി നീ മാറുക എന്നാണ് ഈ ലേവി മത്തായി ആകുമ്പോൾ നമ്മളെ പഠിപ്പിക്കുന്നത്. വളരെ മനോഹരമായിട്ട് ഈ സുവിശേഷ ഭാഗം ഓർത്തെടുക്കേണ്ടത്, തപസ്സാചരണത്തിൻ്റെ ആദ്യത്തെ ശനിയാഴ്ച നമ്മളായിരിക്കുമ്പോൾ ഈ സുവിശേഷ ഭാഗം അവസാനിക്കുന്ന വരിയോടുകൂടി ചേർത്ത് ധ്യാനിച്ചുകൊണ്ടിരിക്കണം. അതിങ്ങനെയാണ്: ഈ ലേവിയുടെ വീട്ടിൽ ഒരു വിരുന്ന് ഒക്കെ ഒരുക്കി അതിങ്ങനെ പാപികളോട് ഒക്കെ കൂടെ ഇരുന്ന് ഈശോ ഭക്ഷിക്കുക. അപ്പം അതിനെക്കുറിച്ചൊരു പരാതിയൊക്കെ ഉയർന്നു വരുമ്പോഴത്തേക്ക് ഈശോ അവരോട് പറയുക, എന്തുകൊണ്ടാണ് നിങ്ങൾ ചുങ്കക്കാരോടും പാപികളോടും ഒത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്? ഇതാണ് പരാതി. ഈശോയ്ക്കെതിരെ ഒരു പരാതി അവിടെ നിന്ന് ഉയരുന്നുണ്ട്. അപ്പോൾ ഈശോ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: വൈദ്യനെ ആവശ്യം ആരോഗ്യവാന്മാർക്കല്ല, രോഗികൾക്കാണ്. ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ പശ്ചാത്താപത്തിലേക്ക് വിളിക്കാനാണ്. അപ്പോൾ ഈ ഒരു ക്ഷണം മുന്നോട്ട് വയ്ക്കുക. ഞാനിങ്ങനെ എൻ്റെ വല വിരിച്ചിരിക്കുന്നത് അതിനകത്ത് നല്ല മീനുകളെ പിടിച്ചെടുക്കാനാണ് മാത്രമാണെന്ന് നീ ഓർക്കരുത്. അതിനകത്ത് എല്ലാ മീനും പെടും.
ഏറെ പ്രത്യേകിച്ച് എന്റെ കരുണ ഏറ്റവും ആവശ്യമായിട്ടുള്ളവർ, അവരെയാണ് ഞാൻ കൂടുതൽ ചേർത്ത് നിർത്താൻ പോകുന്നത്. ലേവി, ചേർന്ന് നിൽക്കുന്നവൻ. നമ്മൾ ഓർക്കണം, ഈ ലേവി എന്ന വാക്കിൽ നിന്നാണ് ലേവ്യർ, ലേവ്യ ഗോത്രമൊക്കെ ഉണ്ടാകുന്നത്, ലേവ്യരുടെ ഗോത്രം ഉണ്ടാകുന്നത്. ലേവ്യരുടെ ഗോത്രത്തിന്റെ പ്രത്യേകത പുരോഹിത ഗോത്രമാണ്. നമ്മൾ ലേവ്യരുടെ പുസ്തകമുണ്ടല്ലോ, ഈ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, മൂന്നാമത്തെ പുസ്തകം. ഈ ലേവ്യരുടെ പുസ്തകം അത് യഥാർത്ഥത്തിൽ ഈ ബലിയെക്കുറിച്ചാണ്. ബലിയുടെ ആചാരങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളത്, ബലി അർപ്പിക്കേണ്ടതിനും പ്രാർത്ഥിക്കേണ്ടതൊക്കെ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് ലേവ്യരുടെ പുസ്തകം പറയുന്നത്. അതായത് വിശുദ്ധീകരണം എന്താണെന്നുള്ളത്, നീ വിശുദ്ധനായിരിക്കുക, നിന്റെ കർത്താവായ ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ എന്ന് ബോധ്യപ്പെടുത്തുന്ന പുസ്തകമാണ് ലേവ്യരുടെ പുസ്തകം. ചേർന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധി കിട്ടണം, അല്ല പരിശുദ്ധിയിൽ ചേർന്ന് നിന്നുകൊണ്ട് ആ പരിശുദ്ധിയോടുകൂടി ജീവിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഗോത്രമാണ് ലേവി ഗോത്രം. അതിന്റെ തുടക്കക്കാരനാണ് ലേവി. ആ ചേർന്ന് നിൽക്കേണ്ടതിന്റെ ആവശ്യകത പഠിപ്പിക്കുന്ന ആളാണ് പുതിയ നിയമത്തിലെ ലേവി. അയാൾ ചേർന്ന് നിൽക്കുമ്പോൾ വെറുതെ ചേർന്ന് നിൽക്കുകയല്ല, ഈ ജീവിതം ദൈവത്തിന്റെ സമ്മാനമാണെന്ന ബോധ്യത്തോടു കൂടി ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് അയാൾ കണക്കെഴുത്ത് നിർത്തി, പരാതികളുടെ കണക്കെഴുത്ത് നിർത്തി, എന്നിട്ട് പുതിയൊരു കണക്കെഴുതി തുടങ്ങിയാണ് കൃപകളുടെ കണക്ക്. എന്നിട്ട് അയാൾ നന്ദിയുള്ളവനായി ജീവിക്കുന്നു. ഈ ജീവിതം ഈ തപസ്സുകാലത്തിന് വേണ്ടി നമുക്കുള്ള ഏറ്റവും മനോഹരമായൊരു പാഠമായി നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.